റോഡിലൂടെയല്ല ഓരോരുത്തരുടെ നടത്തം കണ്ടാ തോന്നും ഓന്റെ അച്ഛന്റെ വകയായി റോഡ്. Bloody beggar.
ശരിയാ, ചില ആൾക്കാരെ നടത്തം കണ്ട അവരെ അച്ഛന്റെ വകയാണെന്ന് തോന്നും.
വേഗം നടക്കണായിരുന്നു. അനങ്ങി തൂങ്ങി അവന്റെ അച്ഛന്റെ റോഡിലൂടെ നടക്കുന്ന കാര്യം. പെഡസ്ട്രിയൻസിനെ കൊണ്ട് തോറ്റ്.
പിന്നെ ചേട്ടാ, അവിടെ ഒരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്.
അത് ശരിയാവില്ല.
അതെ.
അത് ശരിയാവില്ല.
അത് ശരിയാവാതെ?
അത് പാരലൽ പാർക്കിംഗ് ആണ്. എനിക്ക് പാരലൽ പാർക്കിംഗ് ഇതുവരെ ഓക്കെ ആയിട്ടില്ല. ഞാൻ ടെസ്റ്റ് തന്നെ 7 തവണ തോറ്റിന്.
അപ്പൊ പിന്നെ നമ്മൾ പാർക്ക് ചെയ്യുന്നില്ലേ വണ്ടി?
പാർക്ക് ചെയ്യണം. നീ ഒരു ആംഗിൾ പാർക്കിംഗ് കണ്ടുപിടിക്കും.
നോക്ക്, എത്ര പാർക്കിംഗ്.
അത് പാരലൽ പാർക്കിംഗ് അല്ല, ആംഗിൾ പാർക്കിംഗ് കണ്ടുപിടിക്കുന്നില്ല. ഞാൻ ഇത് നീ പറയുന്ന പോലെയല്ല, നീ സൈഡ് സീറ്റിൽ ഇരിക്കുന്ന പോലെയല്ല ഡ്രൈവിംഗ് സീറ്റിൽ. പറയുന്നത് മനസ്സിലാക്ക്. ആംഗിൾ പാർക്കിംഗ് നോക്കിയത് ഇങ്ങനെ കയറാൻ പറ്റും, ഇങ്ങനെ കയറണം.
ആ, നോക്കട്ട്. ഇതിനെ ചേട്ടാ, പാട്ട് മാറ്റട്ടെ?
ആ, മാറ്റി.
ഇത് എങ്ങനെയാ മാറ്റുക?
അവിടെ നോക്ക്.
ഇത് ഞെക്കുവാന്നോ വേണ്ടേ, അല്ലെങ്കിൽ തിരിക്കുവാന്നോ?
ഞെക്കിയിട്ട് തിരിക്ക്.
പക്ഷെ ഇത് എങ്ങനെയാ ആവുന്നില്ലല്ലോ.
അത് എസിന്റെ ഇതാന്ന്.
പിന്നെ ഏതാന്നൊന്ന് പറഞ്ഞേ.
മറ്റേ ആ ഇത് നോക്ക്, ആടെ നോക്കിട്ട് ചെയ്യണ്ട സുലു. ഞാനിത് ഓടിക്കുന്നല്ലേ, എന്റെ കോൺസെൻട്രേഷൻ തെറ്റുന്നത്. ഇതൊന്നും നാ നീ കളിക്കുന്നത്.
അല്ലാന്നല്ല ഓടിക്കുന്നത്. എന്തേ എന്തേ?
നമുക്ക് പോണ്ട എക്സിറ്റ് ആണ് ഇപ്പൊ മിസ്സായത് അത്.
അപ്പൊ ഇനി അടുത്ത എക്സിറ്റ് അപ്പോ?
ആ.